കോടതിയിൽ ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾക്ക് പരാതി കിട്ടിയില്ല എന്നാണ്. സീറ്റ് പഠിച്ച് പാസ്സായി കുട്ടികൾക്ക് അവസരം കൊടുക്കേണ്ട ഗവൺമെന്റ് എന്തിനാ പരാതിക്ക് വേണ്ടി കാക്കുന്നു എന്ന് കോടതി ചോദിച്ചു.
അസഹിഷ്ണുതയിൽ ഇരുളടയുന്നത് വിദ്യാർത്ഥികളുടെ ഭാവിയാണെന്നും സർക്കാർ ഇക്കാര്യം ഗൗരവത്തിലെടുത്ത് ശാശ്വത പരിഹാരം കാണണമെന്നും muslim league ദേശീയ ജനറൽ സെക്രട്ടറി P K Kunhalikutty. Plus one batch വിഷയത്തിൽ രാഷ്ട്രീയ വിവേചനം കാണിക്കുന്ന സർക്കാർ സമീപനത്തിനെതിരെ muslim league മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. പിന്നാക്ക ജില്ലകളിൽ വിദ്യാർത്ഥികൾ എവിടെയെങ്കിലും പഠിച്ചാൽ മതിയെന്ന ഇടത് സർക്കാർ നിലപാട് ശരിയല്ല. എന്തിനാണ് ഈ വിവേചനവും പിശുക്കുമെന്നും മനസ്സിലാകുന്നില്ല. എല്ലാവർക്കും ഇഷ്ടമുള്ളിടത്ത് പഠിക്കാൻ അവകാശമുണ്ട്. തങ്ങൾ അധികാരത്തിൽ വന്നാൽ നീതി ലഭിക്കുമെന്നും ഇല്ലെങ്കിൽ രണ്ടാംകിട പൗരന്മാരാകുമെന്നും പറയുന്നവർ പ്രവൃത്തിയിൽ ഇത് കാണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
സമരത്തെയും മറികടന്നാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ സീറ്റുകൾ കൊടുക്കാറുള്ളത്. ഇനി വലിയ താമസമൊന്നുമില്ല, ആർക്കും ഒരു സംശയം വേണ്ട. UDF അധികാരത്തിൽ വന്ന് വരും, വന്നാൽ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും, യാതൊരു സംശയം ആർക്കും വേണ്ട. പക്ഷെ ഇപ്പൊ പഠിക്കണ്ടേ കുട്ടികൾക്ക്? ഇപ്പൊ അധികാരത്തിൽ ഇരിക്കുന്നത് നിങ്ങളല്ലേ? അപ്പൊ ഇതിനുള്ള ഒരു പരിഹാരം നിങ്ങൾ കാണണ്ടേ? പരിഹാരം ഒരു കണ്ടേ പറ്റുള്ളൂ. എന്നോട് ഇന്നലെ പത്രക്കാർ ചോദിച്ചു, ഇതൊക്കെ എന്ന് പറഞ്ഞത് എന്താ ചോദിച്ചതെന്ന് വെച്ചാൽ കൊടുക്കൂലെന്നാണല്ലോ പറയുന്നത്, പിന്നെന്താ ചെയ്യാറ്? അങ്ങനെ ഉണ്ടോ ഒരു നയം? അങ്ങനെ ഒരു നയമില്ലല്ലോ. ജനങ്ങളെ നോക്കി അവർ ന്യായമായ കാര്യങ്ങൾ പറയുമ്പോ ജനാധിപത്യ സംവിധാനത്തിൽ നിങ്ങൾക്ക് തരൂലാന്നാ പറയുന്നത്, എന്താ എന്താ ചെയ്യാന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളൊന്നും ചോദിച്ചിട്ടില്ല.
നിലപാടുകൾ തെരഞ്ഞെടുപ്പ് വരുമ്പോഴുള്ള പരസ്യങ്ങളാകരുത്. പാലം കടന്നാൽ കൂരായണ നിലപാട് നിർത്തണം. ചില ജില്ലകളിൽ നീതീകരിക്കാൻ കഴിയാത്ത അന്തരമാണ് പ്ലസ് വൺ സീറ്റുകളുടെ എണ്ണത്തിലുള്ളത്. ഇതിന് ശാശ്വത പരിഹാരം വേണം. UDF അധികാരത്തിലിരുന്ന സമയത്ത് അനുവദിച്ച സീറ്റുകളിലാണ് ഇന്നും മേൽപ്പറഞ്ഞ ജില്ലക്കാർ പഠിക്കുന്നത്. അന്ന് സീറ്റിന് വാദിച്ചപ്പോൾ വാരിക്കോരി കൊടുക്കുന്നു എന്ന് ആക്ഷേപിച്ച് സമരം ചെയ്തവരാണ് CPMുകാർ. ഈ അസഹിഷ്ണുത അവസാനിപ്പിക്കണം. മലബാർ മേഖലയിലെ വിദ്യാർത്ഥികൾ നേരം പുലർന്നാൽ സീറ്റ് തേടി അലയുന്ന കാഴ്ചയാണ് നിലവിലുള്ളത്. ഇതിന് പരിഹാരം കാണണം. ന്യായമായ കാര്യങ്ങൾ പറയുമ്പോൾ നിഷേധിക്കുന്ന നിലപാട് ശരിയല്ല. എങ്ങനെ പറഞ്ഞവരെല്ലാം അവസാനം മുട്ടുമടക്കിയ ചരിത്രമാണുള്ളത്. ജനങ്ങൾ അതിനുള്ള പണി വൈകാതെ തരും. UDF MLA-മാരുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയെ കാണുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമർ അറക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary P Abdul Hameed MLA സ്വാഗതം പറഞ്ഞു. muslim league സംസ്ഥാന vice president CP Saithalavi, secretary Abdul Rahim Randathani, Nalakath Suppi, PK Abdul Rabb, Suhara Mambad, advocate M Rahmathulla, MLA-മാരായ advocate UA Latheef, Manjalamkuzhi Ali, Kurukkoli Moideen, Muslim Youth League ദേശീയ general secretary advocate VK Faisal Babu, MSS സംസ്ഥാന പ്രസിഡന്റ് PK Nawaz, Muslim League ജില്ലാ ട്രഷറർ അഷ്റഫ് കോക്കൂർ പ്രസംഗിച്ചു. News desk, Keralakaumudi.